Mangaluru സുറത്കലിൽ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്ന ആഡംബര കാറിന് തീപിടിച്ചു. സുറത്കൽ NITKയുടെ പഴയ ടോൾഗേറ്റിന് സമീപമാണ് സംഭവം. കാർ പൂർണ്ണമായും കത്തി നശിച്ചു. കാറിന് തീപിടിക്കുന്നതിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ KCN ന്യൂസിന്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ഉടുപ്പിയിൽ നിന്ന് മംഗലാപുരത്തേക്ക് വരികയായിരുന്ന ആഡംബരക്കാറിനാണ് തീപിടിച്ചത്. രാവിലെയാണ് ഞെട്ടിക്കുന്ന ഈ സംഭവമുണ്ടായത്. വാഹനം സൂറത്കൽ NITKയുടെ പഴയ ടോൾഗേറ്റിന് സമീപം എത്തിയപ്പോൾ പുക ഉയരുകയും തീപിടിക്കുകയുമായിരുന്നു. കത്തി നശിച്ച വാഹനം BMW കാറാണെന്ന് സംശയിക്കുന്നു. അതേസമയം അപകടത്തിൽ ആളപായമില്ലെന്നാണ് വിവരം. കാറിന് തീപിടുത്തമുണ്ടായതായി ശ്രദ്ധയിൽപ്പെട്ടവർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി. മംഗളൂരു നോർത്ത് ട്രാഫിക് പോലീസ്, സൂറത്കൽ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. കാറിന് എങ്ങനെ തീപിടുത്തമുണ്ടായതെന്നുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരുന്നു. News bureau, Mangaluru.